ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന kattathekilikkooduന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പോലീസുകാർ പറഞ്ഞു, ആ പെൺകുട്ടിയുടെ കല്യാണം വേറെ നിശ്ചയിച്ചിരിക്കുന്നതല്ലേ, പിന്നെ എന്തിനാ കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തെറ്റായ രീതിയിൽ പെരുമാറാൻ നോക്കിയത്? സുഭാഷിനെയാണ് ചോദ്യം ചെയ്യുന്നത്. പറയടാ. സാർ, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല സാർ എന്ന് പറഞ്ഞു. പക്ഷേ പോലീസുകാർ വിശ്വസിക്കാൻ തയ്യാറാവില്ലല്ലോ. സാർ, ആ പെൺകുട്ടിയാണ് സാർ എന്നൊക്കെ സുധീഷ് പറയാൻ തുടങ്ങിയപ്പോൾ നിന്നോട് ചോദിച്ചോടാ ചോദിച്ചോന്ന് ഇവരെ പേടിപ്പിക്കുന്നത് കണ്ടുകൊണ്ടാണ് നിധി അങ്ങോട്ടേക്ക് വരുന്നത്. സാർ, ആരാ കുട്ടിയാരാ, കയറി വാ. അങ്ങനെ നിധി അകത്തേക്ക് കയറി വന്നു. സാർ, സാർ ഇവരെ കൊണ്ടുവരുമ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അല്ല, ഇവരാരാ നിങ്ങളുടെ? ഏ ആരാ ചോദിച്ചത് കേട്ടില്ലേ? സാർ, ഞാൻ സുധീഷിൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞപ്പോഴേക്ക് സുധീഷിൻ്റെ ഒരു പുളകം കാണണം. അതെന്തത്ര പറയാൻ താമസം? ഏ സുധീഷ് സുഭാഷിനെ ഇങ്ങനെ നോക്കുക. ആരാ സുധീഷ്? ഞാനാണ് സാർ, ഞാനാണ് എന്ന് സുധീഷ് ഇങ്ങനെ പറയാണ്. ആ, നിങ്ങളിരിക്ക് എന്ന് പറഞ്ഞ് നിധിയോടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. നിധിയെ അവിടെ ഇരുത്തി. സാർ, അവർ തന്നിട്ടുള്ള പരാതി പച്ചക്കള്ളമാണ്. ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു സാർ. ആ സമയത്ത് സുനന്ദ അവിടെ വരാറുള്ളതാണ്, എന്നും വരാറുണ്ട്, അതുപോലെ ഇന്നും വന്നു. അല്ലാതെ പരാതിയിൽ പറഞ്ഞ പോലെ ഒന്നും നടന്നിട്ടില്ല സാർ. നിങ്ങൾ പറയുന്ന മുഴുവൻ ഞാനെങ്ങനെ വിശ്വസിക്കും, പ്രത്യേകിച്ച് ആ കുട്ടിയുടെ പരാതി നിലനിൽക്കുമ്പോൾ എന്ന് പോലീസുകാരനിങ്ങനെ ചോദിക്കുക. ആ കുട്ടി സ്വന്തം ഇഷ്ടത്തോടെയാണ് വന്നതെങ്കിൽ പിന്നെ എന്തിന് പിന്നെന്തിന് പരാതിപ്പെടണം? ഞാനൊരു പെണ്ണത്ര സാർ. ഒരു പെണ്ണിനെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അങ്ങനെ നോക്കി നിൽക്കുമോ? ഇയാൾ പറയുന്നത് കേട്ട് കേസൊന്നും എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ആ പെൺകുട്ടിയല്ലല്ലോ പരാതി തന്നത്, ആ കുട്ടിയുടെ അച്ഛനല്ലേ. ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? സാർ, ആ പെൺകുട്ടിയോട് നേരിട്ടൊന്ന് ചോദിച്ചു നോക്ക്, അവളൊരിക്കലും അങ്ങനെ ഒരു പരാതി തരില്ല. സാർ, അതുകൂടി അന്വേഷിക്കാതെ കേസ് എടുക്കരുത്. ആ പെൺകുട്ടി വന്ന് പറയട്ടെ സുഭാഷ് ചേട്ടൻ ആ കുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന്. അത് മാത്രമല്ലല്ലോ ഇപ്പോൾ പ്രശ്നം. ആ കുട്ടിയുടെ വീട്ടിൽ പോയി അതിക്രമിച്ച് കയറി ആ കുട്ടിയുടെ അച്ഛനെ അടിച്ചു, അതും പ്രശ്നമാണേ. അതിനാധാരമായ കേസ് ആ പെൺകുട്ടിയെ അപമാനിച്ചു എന്നുള്ളതാണല്ലോ. അത് തെറ്റാണെന്ന് തെളിയട്ടെ, അപ്പം സാറിന് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും. സുനന്ദയാണ് വീട്ടിലേക്ക് വരുന്നത്. അവൾ ഇവരുടെ അച്ഛൻ്റെ അനിയത്തിയുടെ മകളാണ്. രണ്ട് കൂട്ടരും കാലങ്ങളായിട്ട് സംസാരിക്കാറുമില്ല. ആ കുട്ടി ഇതൊന്നും നോക്കാറില്ല. ആ കുട്ടി വീട്ടിൽ വരാറുണ്ട്. ആ കുട്ടിയോട് സംസാരിച്ചാൽ തീരും. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, നിധി മോളെ, നീ ഇതിലിടപെടണ്ട, നീ പൊക്കോ. സുഭാഷ് ഏട്ടാ, എനിക്ക് സുനന്ദയുടെ നമ്പർ ഒന്ന് താ, ഞാൻ ആ കുട്ടിയൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ സാർ, സാറിന് അപ്പം കാര്യം മനസ്സിലാകും എന്ന് പറഞ്ഞുകൊണ്ട് നിധി കോൾ ചെയ്യാണ്. സുനന്ദേ, ഞാൻ നിധിയാ. അപ്പോഴേക്ക് സുനന്ദ കരച്ചില്ല. ഞാൻ ഈ കരച്ചിലൊന്ന് നിർത്ത്. സുഭാഷ് ഏട്ടനെ അനിയന്മാരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സുഭാഷ് ഏട്ടൻ നിന്നെ അബ്യൂസ് ചെയ്യാൻ നോക്കി എന്നുള്ള കേസ്, അത് വളരെ സ്ട്രോങ്ങാ, നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. അപ്പോൾ പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചോട്ടെ എന്നാണോ? ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കേസാണ്, ഇവരുടെ ജീവിതമില്ലാതാകും. ഞാൻ എന്താ പറയണ്ടേ നിധി?
പോലീസ് സ്റ്റേഷനിലേക്ക് വാ, ഇത് നുണയാന്ന് പറ, കേസ് കള്ളക്കേസാന്ന് പറ. എന്നെ വീട്ട് അങ്ങോട്ട് വിടില്ല അച്ഛൻ, അച്ഛനല്ലേ കേസ് കൊടുത്തത്. അപ്പം ചെയ്യാത്ത തെറ്റിന് സുഭാഷേട്ടൻ ജയിലിൽ കിടക്കണോ? എനിക്കറിയില്ല നിധി. നിധി എന്തായാലും ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവളെ നിന്ന് മോങ്ങുന്നതല്ലാതെ ഒരു കാര്യമില്ല. അവിടെ വീ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. സ്റ്റേഷനിൽ വന്ന് എന്നോട് പറഞ്ഞതുപോലെ പറ. വീട്ടിലെല്ലാവരും ഉണ്ട് നിധി, എന്നെ പുറത്തു പോകാൻ ഇവർ സമ്മതിക്കില്ല. ഞാൻ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇൻസ്പെക്ടർ അടുത്തുനിന്ന് വീഡിയോ കോൾ ചെയ്യാം, നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. നീ ആ സുഭാഷിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നത്. ഇതിനുള്ള പരിഹാരവും നീ തന്നെ ഉണ്ടാക്കണം. വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നാൽ അതെല്ലാവരുടെ ജീവിതത്തെയും ബാധിക്കും. ഞാൻ നിന്നെ വിളിക്കാം അകത്ത് ചെന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു നിധി. അങ്ങനെ നിധി അകത്തേക്ക് കയറിപ്പോയി. സുനന്ദ ഇരുന്ന് കാറിച്ചോട് കാറിച്ച, മോങ്ങിച്ചയോട് മോങ്ങിച്ച. സാർ, ഞാൻ സുനന്ദയോട് സംസാരിച്ചു. അവരെല്ലാവരും കൂടി അവളെ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ കോൾ ചെയ്യാം, സാർ അവളോടൊന്ന് സംസാരിക്കാവോ? അപ്പോഴേക്കും പോലീസുകാരനൊന്ന് ആലോചിച്ചു. സാർ പ്ലീസ്, ഇത് അവളുടെ വീട്ടുകാർ ഫ്രെയിം ചെയ്ത കേസാണ്, അതുകൊണ്ടാണ്. ആ ശരി, ഇനി ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടില്ല എന്ന് വേണ്ട, ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നിധി വീഡിയോ കോൾ ചെയ്യാണ്. പക്ഷെ ഫോൺ ബെല്ലടിക്കുന്നതല്ലാതെ സുനന്ദ കോൾ എടുത്തില്ല. കാരണം സുനന്ദയുടെ ഫോൺ ബെല്ലടിച്ചുകൊണ്ട് ഒരു തവണ ബെല്ലടിച്ചു സുനന്ദ എടുത്തില്ല. ആ സമയത്ത് സുനന്ദയുടെ അമ്മ കയറി വന്നു. ബെല്ലടിക്കണ കണ്ടപ്പോൾ ഇവള് ഫോണൊന്ന് ഒളിപ്പിക്കാനും ശ്രമിച്ചു. പെട്ടെന്ന് കട്ട് ചെയ്യുകയും ചെയ്തു. വീണ്ടും കോൾ വരികയാണ്. സുനന്ദയുടെ അമ്മ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ ഫോണിങ്ങാ നടി, ആരാടി വിളിക്കുന്നത്? താടിയും കൂടെ. അങ്ങനെ ഫോൺ മേടിച്ചു നോക്കി. ഇവളെന്തിനാണ് നിന്നെ വിളിക്കുന്നത്? ഏ പറയടി, ഇവളെന്തിനാണ് നിന്നെ വിളിക്കുന്നത്? സുഭാഷ് ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങൾക്കും അറിയാം. ഞാനല്ലേ സുഭാഷ് ചേട്ടനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്. നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു പരാതി കൊടുത്തത്? നിധി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ അവരോട് സത്യം പറയാൻ പോവാ. ഓഹോ, നീ സത്യം പറയാൻ പോവാണോ? ഹ, നിന്നെ ഞാനാ വളർത്തി മോശമാക്കിയതെന്ന് ഇപ്പം നിൻ്റെ അച്ഛൻ പറഞ്ഞതേ ഉള്ളൂ. നീ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് നിൻ്റെ പരാതി, അച്ഛൻ കൊടുത്ത പരാതി തെറ്റാന്ന് പറയാൻ പോവാണോ? നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുമില്ല, ആരെയും വിളിക്കാനും പോകുന്നില്ല. അവനും അവൻ്റെ അനിയന്മാരും കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ. ഹ, അവർ പുറത്ത് വരുന്നതിന് മുമ്പ് നിൻ്റെ കല്യാണം ഞാൻ നടത്തിക്കോളാം. ഫോണുണ്ടല്ലോ പ്രശ്നം, ഇനി നിനക്ക് ഫോണില്ല. ദേ ആ ചെറുക്കനും വീട്ടുകാരിപ്പോൾ പെണ്ണ് കാണാൻ വരും. അതിനു മുമ്പ് നീ തയ്യാറായിരുന്നില്ലെങ്കിൽ നിൻ്റെ കൈയും കാലും ഞാൻ തല്ലി ഒടിക്കും കേട്ടോടി. എന്തായാലും സുനന്ദ നിന്ന് കരച്ചില്ല. സുനന്ദയ്ക്ക് കരയാൻ മാത്രമേ അറിയൂ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിധി കുറേ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. എന്താ ഫോൺ എടുക്കുന്നില്ലേ? ഇല്ല, ആ കുട്ടി ഫോണിൽ സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടു കാണും, ഫോൺ വാങ്ങി വെച്ചിട്ടുണ്ടാകും. അവളൊരു പാവ, അവൾക്ക് ആരും ധിക്കരിക്കാനാവില്ല. അതുകൊണ്ടാണ് സാർ സാർ അവിടെ വരെ ഒന്ന് ചെന്ന് അന്വേഷിക്കുക. അവളുമായിട്ടൊന്ന് സംസാരിച്ചാൽ സാറിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും, പൂർണ്ണമായിട്ട് മനസ്സിലാകും. പ്ലീസ് സാർ, സുഭാഷ് ഏട്ടൻ തെറ്റ് ചെയ്തു എന്ന് ആ കുട്ടി പറയുകയാണെങ്കിൽ സാർ കേസെടുത്തോ? പ്ലീസ് സാർ, പരാതിയിൽ ഒപ്പിട്ടത് അവളാണോ എന്ന് സാർ അന്വേഷിക്കണം. പ്ലീസ് സാർ, പ്ലീസ് പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
സുനന്ദയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് മോങ്ങിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. സാരിയൊക്കെ ഉടുത്തു. എടി ഇതേ മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്ന പോലെ ഇരിക്കണ എന്താടി, ഇന്ന് തന്നെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണ്, മര്യാദയ്ക്ക് ഒരുങ്ങിക്കോണം. ദേ ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുക. സാരിയൊക്കെ ഉടുത്തിരിക്കുകയാണ് സുനന്ദ. അമ്മയുടെ നിർബന്ധപ്രകാരം ഉടുത്തതാണ്, ആഭരണം ഇടാൻ പറഞ്ഞു. അവിടെ ഇരുന്ന് മോങ്ങാണ്. സുനന്ദയുടെ അച്ഛൻ പുറത്ത് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത്. വണ്ടി വന്നത് കണ്ടതും ഈ പുള്ളിക്കാരനൊന്ന് നോക്കി. പോലീസാണെന്ന് കണ്ടതും അയാളൊന്ന് ഞെട്ടിട്ടോ. മാത്രമല്ല സുനന്ദയും സുനന്ദയുടെ ആങ്ങളെയും കൂടി, സുനന്ദയല്ല ശരി സുനന്ദയുടെ അമ്മയും സുനന്ദയുടെ അമ്മാവനും കൂടിയിട്ട് അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. എന്താ സാർ, എന്താ വേണ്ടത് എന്ന് സുനന്ദയുടെ അച്ഛൻ ചോദിച്ചു. അപ്പോഴേക്കും നിധി കൂടെ ഉണ്ടെന്ന് കണ്ടിട്ട് സുനന്ദയുടെ അമ്മ ചോദിച്ചു, നീ എന്താടി നോക്കുന്നത്? സുനന്ദയെ തന്നെ വിളിച്ച് നോ ചോദിക്കണേ സാർ, സത്യം അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോഴേക്കും സുനന്ദയുടെ അമ്മ ചോദിച്ചു, എന്താ സാർ കാര്യം? അല്ല, നിങ്ങളുടെ പരാതി അവൻ മോശമായിട്ട് പെരുമാറി നിങ്ങളുടെ മോളെ വീട്ടിൽ വിളിച്ചു വരുത്തി. അല്ല, ഈ കുട്ടി അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണല്ലോ ഈ കുട്ടി പറയുന്നത്. നിങ്ങളെന്തായാലും ആ കുട്ടിയൊന്ന് വിളിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. അപ്പോഴേക്കും ആകെ പരിഭ്രമത്തിലായിട്ടോ സുനന്ദയുടെ അമ്മ. ഇവൾ ആ വീട്ടിലെയല്ലേ സാർ, ഇവളൊന്നും നടന്നിട്ടില്ലെന്നല്ലേ പറയുള്ളൂ. ഇവൾ പറയുന്നത് കേട്ടാണോ എൻ്റെ മോളെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്നത്? സത്യം ചെയ്യാനായിട്ട് ഇവൾ തയ്യാറാവുമോ? എൻ്റെ മോനോട് ആ സുഭാഷ് എന്ന് പറയുന്നവൻ വൃത്തികേട് കാണിച്ചതാ, പെൺകുട്ടി ഞങ്ങളുടേതല്ലേ, ഞങ്ങൾ നോണ പറയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് സുനന്ദയുടെ അമ്മ. നാട്ടുകാരറിഞ്ഞ എൻ്റെ പെൺകുട്ടിയെക്കുറിച്ച് എന്ത് കരുതെന്ന് സാർ ആലോചിച്ചിട്ടുണ്ടോ? നാളെ ഒരു കല്യാണാലോചന വരുമ്പോൾ എൻ്റെ മോളെ ആയിരിക്കും തെറ്റുകാരി എന്ന് നാട്ടുകാർ പറയുക. അതൊഴിവാക്കാനായിട്ട് അവളോട് തെറ്റ് ചെയ്യാൻ നോക്കിയവനെ ശിക്ഷിക്കുക തന്നെ വേണം. Please sir, please. പണ്ടായിരുന്നെങ്കിൽ ആളുകൾ ഇതൊക്കെ ഒളിച്ചു വെക്കും. കാലം മാറിപ്പോയില്ലേ. പെൺകുട്ടികൾ ധൈര്യമായിട്ട് നിയമത്തിന് മുന്നിൽ പരാതിപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും നീതി പറഞ്ഞു, ഈ സ്ത്രീ പറയുന്നത് പച്ചക്കള്ളമാണ്. നിങ്ങൾ പോലുള്ള ഈ ഫേക്ക് പെണ്ണുങ്ങൾ മതി നല്ല പെണ്ണുങ്ങൾക്ക് ശാപമായിട്ട് മാറാൻ. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, എന്തായാലും ഞങ്ങൾ പ്രാഥമികമായിട്ടുള്ള നടപടിയെടുത്തു നിങ്ങൾ തന്ന പരാതിക്ക്. അപ്പോഴാണ് നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു പെൺകുട്ടി വന്ന് അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇനിയിപ്പം നടന്നു എന്ന് തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം പോയി. നിങ്ങൾ കുടുംബ വഴക്കൊക്കെ ഉണ്ടല്ലേ, എന്തായാലും വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഉപാധിയാവരുതല്ലോ പോലീസ്. അതുകൊണ്ട് നിങ്ങൾ മോളെ വിളിക്കുക, എൻ്റെ മോളെ പെണ്ണ് കാണാനായിട്ട് ആൾക്കാർ വരാൻ പോവാ. ഇന്നത്തെ ദിവസം തന്നെ അവളെ, ദേ നിങ്ങളുടെ വാക്കും കേട്ട് നാല് പേരെയാണ് ഞാൻ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. ഈ പെൺകുട്ടി പറയുന്നത് പോലെ ആ പെൺ ആ നാല് പേര് നിരപരാധികളാണെങ്കിൽ അവരുടെ സമയം ഞാൻ സ്പോയിൽ ചെയ്യല്ലേ എന്ന് പോലീസുകാരൻ ചോദിച്ചു. ദേ മര്യാദയ്ക്കാണെങ്കിൽ ആ പെണ്ണിനെ ഇറക്കിക്കൊണ്ട് സത്യം പറയിപ്പിക്കുക, ഇല്ലെങ്കിൽ പെണ്ണിനെ വിളിച്ചിറക്കി ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോകും, പിന്നെ പെണ്ണ് കാണലൊക്കെ അവിടെ നടത്തേണ്ടി വരും. ഞങ്ങൾ വേണ്ട വിധേന സത്യം പറയിപ്പിക്കുകയും ചെയ്യും. അവസാനം ആകെ പേടിക്കുകയാണ് കേട്ടോ സുനന്ദയും സുനന്ദയുടെ കെട്ടിയവനും കൂടെ. എന്നാലും സുനന്ദ പിടിച്ചു നിൽക്കാനായിട്ട് ഛേ സുനന്ദയുടെ അമ്മ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഈ സുനന്ദ എന്ന പേര് ശരിക്കും പഴയൊരു പേര് പോലെ ആ തള്ളയ്ക്ക് അത് ചേരുന്നത്. സാറേ, എൻ്റെ കുട്ടി അപമാനം കൊണ്ട് മിണ്ടാൻ പോലും പറ്റാതിരിക്കുക. അവൾ കരച്ചിലോട് കരച്ചില. അവളെ വീട്ടിലേക്ക് വലിച്ചു വരുത്തിയ മഹാഭാവി അങ്ങനെയൊക്കെ പെരുമാറിയത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവളൊരു പാവാണ് സാർ, അവളൊരു പാവാണ്. അതെ സാർ, അവളാകെ ഒലഞ്ഞു പോയിരിക്കുക സാർ. അവളാകെ സങ്കടത്തിലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ അവൾക്ക് എങ്ങനെയായിരിക്കും? ഞങ്ങൾ തന്നെ ഇപ്പോൾ കഷ്ടപ്പെട്ട് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. പെണ്ണ് കാണാൻ വരുന്നതുകൊണ്ട് ഒരു വിധത്തിൽ പറഞ്ഞ് റെഡിയാക്കി നിർത്തിയിരിക്കുക. ഇനി ചോദ്യം ചെയ്ത് അവളെ വേദനിപ്പിക്കല്ലേ സാർ? ആ ഇത്രയും ദൂരം വന്നിട്ട് നമ്മളവളെ കാണാതെ പോയല്ലോ സാർ. അവളെ വിളിപ്പിക്കണം സാർ. അവളുടെ അമ്മയായി ഞാനാണ് പറയുന്നത്. ഈ പെണ്ണ് ആർക്ക് വേണ്ടിയാണ് വക്കാലത്ത് പറയുന്നത്? അവരാണ് എല്ലാ തെറ്റും ചെയ്തിരിക്കുന്നത്. എൻ്റെ മോൾ ഒപ്പിട്ട് തന്ന പരാതി കൊണ്ടല്ലോ, അതുപോരെ? ഞങ്ങളാണ് ഇരയായി സാർ. ഞങ്ങളുടെ അവസ്ഥ ആദ്യം പരിഗണിക്കണം. ഞങ്ങളാണ് പരാതിക്കാർ സാർ. ഇത് പച്ചക്കള്ളമാണ്. ഞാനും ആ സമയത്തുണ്ടായിരുന്നു അവിടെ. നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കൊച്ചിന് നീതി കിട്ടണം. അതിനുവേണ്ടി നിരാഹാരം കിടക്കാനും ഞാൻ തയ്യാറാ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതെ സുനന്ദയോട് ഞാൻ ഫോണിൽ സംസാരിച്ചത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, സാറൊന്ന് കേട്ട് നോക്കണം. അയ്യോ, ഇത് വേറെ ആരാണ്ടാ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് പറ്റിക്കുന്നതല്ലേ എന്ന് ഗംഗാധരൻ ചോദിച്ചു. അതൊക്കെ നമുക്ക് നോക്കാമല്ലോ, വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് പറഞ്ഞു. വീഡിയോ പ്ലേ ചെയ്തപ്പോൾ ഉള്ള കാര്യമാണ് സുനന്ദ പറയുന്നത് തന്നെ. സുനന്ദയുടെ നാവ് കൊണ്ട് സുനന്ദ പറയുന്നത് കൊണ്ട് സുഭാഷ് നിരപരാധിയാണ്, അവരാരും ഒന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം പറയുന്നത് കേൾക്കുകയാണ് റെക്കോർഡിങ്ങിൽ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനും എതിർത്ത് നിൽക്കാൻ പറ്റില്ല, അവരെന്നെ വിരട്ടി നിർത്തിയിരിക്കുക. അപ്പം നിങ്ങളുടെ മകൾ പറഞ്ഞതാണോ ഇതെന്ന് അറിയണമെങ്കിൽ അവളെ വിളിക്കണം. അയ്യോ സാർ വേണ്ട സാർ, ദേ ആ പെങ്കൊച്ചിനെ പോയി ഇറക്കിക്കൊണ്ട് വാ എന്ന് വനിതാ പോലീസിനോട് പറഞ്ഞപ്പോൾ സുനന്ദയുടെ അമ്മ പറഞ്ഞു, വേണ്ട ഞാൻ വിളിച്ചോളാം. ദേ അവിടെ പോലീസുകാർ വന്നിരിക്കുക, അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പോലീസുകാർ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പോലീസുകാരോട് നീ പറയുന്നതിൻ്റെ വീ ഓഡിയോ അവളുടെ ഫോണിലുണ്ട്, പോലീസുകാരെ അത് കേൾപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. എൻ്റെ പൊന്നെ, അച്ഛനെതിരെ കളിക്കാനായിട്ട് മോളിറങ്ങി തിരിച്ചിരിക്കുന്നു. എന്താടി നായ അസത്തെ, ആ സി ഐ അവിടെ നിപ്പുണ്ട്. ദേ അവരോട് ഫോണിൽ പറഞ്ഞതുപോലെ വല്ലതും പറഞ്ഞാൽ നിന്നെ കൊല്ലും ഞാനും ചാവും, നോക്കിക്കോ. നിൻ്റെ അച്ഛൻ കൊടുത്ത പരാതി സത്യമാണെങ്കിൽ, ആ നമ്മൾ കൊടുത്ത പരാതി സത്യമാവണം, അത്രേ ഉള്ളൂ. സത്യമല്ലെന്നങ്ങനെ പറഞ്ഞാൽ ബാക്കി അന്നേരം ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഇവളെയും വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ സുനന്ദ ഇറങ്ങിച്ചെന്നു. മോളെ, മോളുടെ അവസ്ഥ എനിക്ക് ഊഹിക്കാം, സത്യസന്ധമായിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞോ. സുഭാഷ് നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയോ? ഏ പെരുമാറിയോ? അപ്പോഴേക്ക് സുഭാഷ് ഇങ്ങനെ നോക്കുകയാണ് ഇവളെ. ഇവള് സുഭാഷിനെ നോക്കുക. ഉവ്വ് അല്ലെങ്കിൽ ഇല്ല, അത് മാത്രം പറഞ്ഞാൽ മതി. സുഭാഷിനെ അല്ലാട്ടോ നോക്കിയത്, നിധിയാണെ നോക്കിയത്. പെട്ടെന്നേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കൊന്ന് കണ്ണൊന്ന് മയങ്ങിപ്പോയി, ഉറക്കം വന്ന പോലെ ആയിപ്പോയി.
ഇവള് മിണ്ടാതെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുനന്ദയുടെ അച്ഛൻ പറഞ്ഞു, അവൾ ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. മോളെ, സാറ് ചോദിച്ചതുപോലെ ഉവ്വെന്ന് പറ. ദേ സുനന്ദേ, സത്യം നീ എന്നോട് പറയുന്നത് ഞാൻ സാറിനെ കേൾപ്പിച്ചിട്ടുണ്ട്. സാറേ, ഈ പെണ്ണ് ഞങ്ങളുടെ കുട്ടിയെ പേടിപ്പിക്കുക സാറേ. ആ, ആരെ ആരെ പേടിപ്പിക്കുന്നതെന്നൊക്കെ ഇപ്പം അറിയാൻ കാരണോരെ. ഉവ്വോ ഇല്ലയോ? കുട്ടി പറ, കുട്ടി പറ, സത്യം പറ. ഇല്ല സാർ, ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഞെട്ടിപ്പോയി സുനന്ദയുടെ അച്ഛനും അമ്മയും. ആ റെക്കോർഡൊന്ന് പ്ലേ ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ നിധി വീണ്ടും റെക്കോർഡ് പ്ലേ ചെയ്യുവാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, സത്യം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി പറയണം. ആ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്നത് കുട്ടിയാണോ? അല്ല സാർ, എൻ്റെ അച്ഛൻ എൻ്റെ ഒപ്പിട്ടതാണ്. ഹാ, അപ്പം കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായല്ലോ. ആ, സുനന്ദയുടെ അമ്മ പറഞ്ഞു, സാറേ എൻ്റെ മോള് പേടിച്ചിട്ട് നുണ പറയുന്നതാ. ദേ മിണ്ടിപ്പോകരുത്, സകലയെണ്ണത്തിനെ കൂട്ടിയിട്ട് ചവിട്ടിക്കൂട്ടി കത്തിക്ക് ഞാൻ. പോലീസിനോട് കള്ളം പറയുന്നോ? ആഹാ, വീട്ടിൽ പോയായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ പോയിരുന്നു. എന്തിനു പോയി? എനിക്ക് സുഭാഷേട്ടൻ ഇഷ്ടമാണ് സാർ, ഞാൻ ആ വീട്ടിൽ പോകാറുണ്ട്. ഇവർ കല്യാണം നിശ്ചയിച്ച് എനിക്കിഷ്ടമല്ല, അത് പറയാൻ വേണ്ടി ഞാൻ പോയതാ. സുഭാഷേട്ടൻ എന്നോട് വരാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ട് പോയത്. സുഭാഷേട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ അച്ഛനും അമ്മയും മാമനും കൂടി പറഞ്ഞുണ്ടാക്കിയതാണ്. ഇപ്പം എന്ത് പറയുന്നു മാങ്ങനും അച്ഛനും അമ്മയും ഒക്കെ കൂടി? അത് അവളുടെ മാനസിക നില തകരാറിലായതുകൊണ്ടാ എന്ന് സുനന്ദയുടെ അമ്മ പറഞ്ഞപ്പം ഇനി മിണ്ടിയാ നിങ്ങളുടെ മാനസിക നില ഞാൻ തകരാറിലാക്കും അന്ന് പറഞ്ഞ് ഞാൻ കേസെടുക്കും. വേണോ അത്? വേണോ? നിങ്ങൾ പെൺകുട്ടിയെ വല്ലാതെ ചോർച്ചറി ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു. സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഈ കുട്ടിയെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് അറിഞ്ഞാൽ ഗാർഹിക പീഡനത്തിനകത്താക്കും. എന്തായാലും പരാതിക്കാരനായ നിധിയുടെ അച്ഛനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സാറേ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ബാലേട്ടനെ കൊണ്ടുപോലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിധിയുടെ തള്ള കിടന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിധിയാകെ സങ്കടത്തിൽ തന്നെയാണ്. നാളെ ഏതായാലും പോലീസുകാർ ഇവരെ വിടൂട്ടോ. See okay, thank you.